എൻ്റെ പേര് ഉഷ. ഞാൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ആദ്യമായി തന്നെ അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. ഞാൻ 2022 ആഗസ്റ്റ് 14-ാം തീയതിയാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ വെച്ചു ഞങ്ങൾ ഒരു ഹിന്ദുക്കളാണ്. അവിടെ വെച്ച് എനിക്കൊരു അസുഖം ബാധിച്ചു. 3 വർഷം വരെ ഞാൻ ആ അസുഖത്തിൽ വളരെയധികം വേദന അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. ഞാൻ എൻ്റെ ഫോണിലൂടെ യൂട്യൂബിലൂടെ പല പ്രാർത്ഥനകളും ഞാൻ കേൾക്കുമായിരുന്നു. അസുഖം എൻ്റെ തൊണ്ടയിലായിരുന്നു. എപ്പോഴും വേദന. 15 ദിവസം കൂടുമ്പോൾ ആ വേദന മാറും. വീണ്ടും ഒരു 2-3 ദിവസം കഴിയുമ്പോൾ വേദന വരും. കഠിനമായ പനിയായിരിക്കും, തൊണ്ടവേദനയായിരിക്കും. പിന്നെ ഒരു ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ അവിടുത്തെ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്ക് വേറെ എന്തോ അസുഖമാണെന്ന്. ഞാൻ ഈശോയെ അമ്മയെയും കൂടുതൽ അധികമായി സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു അസുഖവുമില്ല, എൻ്റെ ഈശോയും അമ്മയും എനിക്ക് ആ അസുഖം മാറ്റിത്തരുമെന്ന്. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ആദ്യമായി കൃപാസന അമ്മയെ ഞാൻ എൻ്റെ ഫോണിലൂടെ കാണുന്നത്. അമ്മയുടെ ഫോട്ടോയാണ് എൻ്റെ ഫോണിൽ തെളിഞ്ഞത്. ഫസ്റ്റ് തെളിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ഇതാരാണ്, എവിടുത്തെ മാതാവാണ് എന്ന്. രണ്ടാമത് എൻ്റെ ഫോണിൽ കൃപാസന മാതാവിൻ്റെ ഫോട്ടോ തെളിഞ്ഞു. ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തു കൃപാസനം. ആദ്യമായി ഞാൻ ഇവിടുത്തെ സാക്ഷ്യമാണ് കേൾക്കുന്നത്. ഒരു മകനാണ് ഇവിടെ ആ ഫസ്റ്റ് സാക്ഷ്യം പറഞ്ഞത് ഞാൻ കേട്ടത്. അവന് രോഗസൗഖ്യം ഭേദപ്പെട്ടതായിട്ടാണ് ഞാൻ സാക്ഷ്യം കേട്ടത്. അങ്ങനെ ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന ആരാധനയെല്ലാം ഞാൻ കൂടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ അമ്മ മാതാവിനോടും ഈശോയോടും പറഞ്ഞു, അമ്മേ, എൻ്റെ ഈ രോഗം മാറുകയാണെങ്കിൽ ഞാൻ അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കൊള്ളാം. പക്ഷേ എനിക്കൊരു ഡോക്ടറെ കാണണ്ട, ഒരു മെഡിസിൻ കഴിക്കണ്ട. എൻ്റെ രോഗം എൻ്റെ അമ്മ മാതാവും ഈശോയും എനിക്ക് മാറ്റിത്തരണം. എൻ്റെ രോഗം മാറിയാൽ ഞാൻ വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാമെന്ന്. അങ്ങനെയാണ് ഞാൻ 2022 ആഗസ്റ്റ് 14-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി പ്രകാരം ഞാൻ ഇന്ന് വരെ ഉടമ്പടിയിലാണ്. എൻ്റെ രോഗം പൂർണ്ണമായും മാറി. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഭവനത്തിൻ്റെ പണിയായിരുന്നു. എനിക്ക് 2 മക്കളാണ്.
രണ്ട് മക്കളും ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന സമയമായിരുന്നു. എനിക്കൊരു ഭവനമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു, കൊറോണ സമയമായതുകൊണ്ട് നാട്ടിൽ വരാൻ പറ്റുന്നില്ല. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, എനിക്ക് നാട്ടിൽ പോയാൽ ഒരു ഭവനം വേണം, എനിക്ക് എൻ്റെ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിച്ച് തരുവാൻ എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും സാധിക്കും. മനുഷ്യനാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാണ്. അങ്ങനെ ഞാൻ അമ്മയോടും ഈശോയോടും നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. ഞാൻ 3 വർഷം കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോൾ എൻ്റെ ഭവനത്തിൻ്റെ പണി പൂർണ്ണമായും കഴിഞ്ഞു. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ഞാൻ എൻ്റെ സിറ്റൗട്ടിൽ കാൽ മടക്കി നിന്നു. ഞാൻ പറഞ്ഞു, ഈശോയും അമ്മയും എനിക്ക് തന്ന ഈ ഭവനത്തെ ഞാൻ എങ്ങനെ നന്ദി പറഞ്ഞാൽ മതിയാവില്ല. ഞാൻ അവിടെ നിന്ന് തന്നെ എൻ്റെ അമ്മയ്ക്ക് ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞു. മൂന്നാമത്തെ സാക്ഷ്യം എൻ്റെ മകളുടെയാണ്. രണ്ടുപേരും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരാൾ ബി ഫാമിനും ഒരാൾ റേഡിയോളജിക്കും പഠിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ബി ഫാമിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന മകൾ എന്നോട് പറഞ്ഞു, അമ്മേ, എനിക്ക് പഠിക്കുവാൻ ഒത്തിരി പ്രയാസമാണ്, മെഡിസിൻ പഠിക്കുമ്പോൾ അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ, ഇത് പഠിക്കുവാനൊന്നും എനിക്കൊന്നും പറ്റുന്നില്ല അമ്മേന്ന്. ഞാൻ പറഞ്ഞു, മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, നമ്മുടെ കൂടെ അമ്മ മാതാവും ഈശോയുമുണ്ട്, അമ്മ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു കൊള്ളാം, മോള് നല്ലവണ്ണം പഠിച്ച് പരീക്ഷ എഴുതിക്കോ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടി അവിടെ ഇരുന്ന് ഉടമ്പടി തൈലം എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ചു. അവളുടെ പരീക്ഷ സമയത്തെല്ലാം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് കിട്ടിയ വചനം ഇതാണ്, യേശയ്യാ പ്രവാചകൻ്റെ 45:2, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിച്ച ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് നൽകും. ഈ വചനം നിരന്തരം ഞാൻ എന്നും എഴുതുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. രണ്ടാമത്തെ വചനം ഇതാണ്, ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 27-ാം, മനുഷ്യനാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാണ്. ഇത് ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. ഞാൻ എൻ്റെ അപ്പയോട് പറഞ്ഞു, അപ്പ, മനുഷ്യനാൽ അസാധ്യമാണ്, ദൈവത്തിനെല്ലാം സാധിക്കും. അപ്പയില്ലാതെ എനിക്കാരുമില്ല, അമ്മയില്ലാതെ എനിക്കാരുമില്ല, എനിക്ക് ഏകാശ്രയം എൻ്റെ അപ്പനും അമ്മയുമാണ്. എൻ്റെ ജീവിതത്തിൽ ഒരു മൺകുടമാണ് ഉടഞ്ഞു പോയത്, അത് കൂട്ടിച്ചേർക്കുവാൻ എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും അല്ലാതെ അത് മറ്റാർക്കും സാധിക്കുകയില്ല. ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും നിരന്തരം പ്രാർത്ഥനയിൽ കടന്നു പോയിക്കൊണ്ടേയിരുന്നു. അങ്ങനെ എൻ്റെ ഒരു ഭവനം പൂർത്തീകരിച്ച് അതിമനോഹരമായ ഭവനം. ഇന്ന് ഏതൊരു മക്കളും എൻ്റെ ഭവനത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ പറയും, ഇത് ഈ ഭവനത്തിൽ വന്ന ഒരു ദൈവാനുഗ്രഹമുണ്ട് എന്ന്. അങ്ങനെ ഭവനത്തിൻ്റെ പണി കഴിഞ്ഞു. മൂന്നാമത് മോളുടെ പഠിത്തമായിരുന്നു. ആ പഠിത്തം അവൾ പറയും ബാക്കി കാര്യങ്ങൾ.
എൻ്റെ പേര് ദിവ്യ. ഞാൻ ഇപ്പോൾ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായിട്ടാണ് അമ്മ മാതാവിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. എനിക്ക് അമ്മ മാതാവ് തന്ന ഈ ഒരു അനുഗ്രഹത്തിന് എത്ര നന്ദി പറയണം എന്നൊന്നും എനിക്കറിയത്തില്ല. ഈ ജീവിതം മതിയാകുമോ എന്നും എനിക്കറിയത്തില്ല. കാരണം എനിക്ക് പഠിക്കാൻ അത്രയ്ക്കും പാടായിരുന്നു. ഞാൻ എങ്ങനെ ഓരോ വർഷവും ഡിസ്റ്റിങ്ഷനോടെ പാസ്സായെന്ന് എനിക്കിപ്പോഴും അത്ഭുതമാണ്. ഞാൻ അധികം പഠിച്ചിട്ടൊന്നുമില്ല. അധികം കഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ കഷ്ടപ്പെട്ടു. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ഒന്നിനും എനിക്ക് ആൻസർ എഴുതാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ റിസൾട്ട് വരുമ്പോൾ എനിക്ക് ഡിസ്റ്റിങ്ഷനുണ്ട്. അതും എത്ര കടുകട്ടായിട്ടുള്ള വിഷയമാണോ അതിനാണ് എനിക്ക് ഡിസ്റ്റിങ്ഷൻ. എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ അമ്മ മാതാവ് എനിക്ക് തന്നതാണ്. അതുകൂടാതെ രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, ഞാനിപ്പോൾ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയാണ്. PSC വഴിയാണ് എനിക്ക് ആ ജോലി കിട്ടിയത്. അതെനിക്ക് എൻ്റെ അമ്മ മാതാവ് തന്ന ജോലിയാണ്. PSCക്ക് ഞാൻ പോയപ്പോൾ അമ്മ മാതാവിനോട് പറഞ്ഞു, കൂടെ വരണം, എനിക്ക് വേണ്ടിയിട്ട് ഈ പരീക്ഷ ഒന്ന് എഴുതണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷേ നിമിഷ നേരം കൊണ്ട് അമ്മ മാതാവ് എനിക്ക് എല്ലാ ക്വസ്റ്റ്യൻ്റെയും ആൻസർ കാണിച്ചു തന്നു. എങ്ങനെയാണ് അമ്മ എനിക്ക് വേണ്ടി എന്തിനിത് ചെയ്തു? ഞാനൊരു ഉടമ്പടിയിലല്ല, എൻ്റെ അമ്മയാണ് ഉടമ്പടിയിലായിരിക്കുന്നത്. ഞാൻ അധികം അങ്ങനെ വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്നാൽ അധികം പ്രാർത്ഥനയിലോ കാര്യങ്ങളിലോ അല്ല. പക്ഷേ അമ്മ മാതാവ് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തന്നു. എനിക്ക് അർഹിക്കാത്തതും ഞാൻ ആഗ്രഹിക്കാത്തതുമായിട്ടുള്ള എല്ലാം അമ്മ എനിക്ക് തന്നു. പിന്നെ ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ എനിക്ക് അത്ര കോംപ്ലിക്കേഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് വെയിറ്റ് കുറവ്, കുഞ്ഞിന് വെയിറ്റ് കുറവ്. ഓരോ വട്ടവും ചെക്കപ്പിന് പോകുമ്പം എനിക്ക് ഡോക്ടർ പറയുന്നത് കേട്ടാൽ ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഓരോ വട്ടവും ചെക്കപ്പ് കഴിഞ്ഞിറങ്ങുന്നത്. എന്നാൽ അവസാന നിമിഷം എനിക്കും കുഞ്ഞിനും വെയിറ്റ് തന്ന് അമ്മ മാതാവ് എന്നെയും കുഞ്ഞിനെയും ആരോഗ്യത്തോടെ സംരക്ഷിച്ചതിന് ഞാൻ നന്ദി പറയുന്നു.
അമ്മയ്ക്കും ഈശോയ്ക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ മോളുടെ വിവാഹത്തിന് എൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ലായിരുന്നു. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, കാനായിലെ കല്യാണ വീട്ടിലെ കുറവുകളെ അമ്മ പരിഹരിച്ചതുപോലെ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിലും അമ്മ പരിഹരിക്കണം. അമ്മയും ഈശോയും കടന്നു വരണം, എനിക്ക് വേറെ ആരുമില്ല എന്ന്. ഒരു മാസം കൊണ്ട് എങ്ങനെയാണ് മകളുടെ വിവാഹത്തിന് വേണ്ടി പൈസ കിട്ടിയതെന്ന് എനിക്കറിയില്ല. ലോൺ എടുത്തതാണ്. ഞാൻ ലോണിനായിട്ട് ഒരു ദിവസമേ പോയിട്ടുള്ളൂ. പക്ഷേ എല്ലാ കാര്യങ്ങളും മംഗളകരമായി നടന്നു. എല്ലാവരും ചോദിച്ചു, ഈ കല്യാണം എങ്ങനെയാണ് ഇത്ര മനോഹരമായി നടന്നത് എന്ന്. അങ്ങനെ മകളുടെ വിവാഹം കഴിഞ്ഞു. ഇപ്പോൾ മകൾക്ക് ജോലിക്കായിട്ട് അവൾ പറഞ്ഞല്ലോ, ആ ജോലി ഞാനാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. അവളുടെ പഠിത്തം കഴിഞ്ഞ സമയത്ത് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ പഠിത്തം കഴിഞ്ഞിട്ട് ട്രെയിനിങ്ങും കഴിഞ്ഞ് 6 മാസമായപ്പോഴായിരുന്നു മോളുടെ വിവാഹം. അപ്പോഴും ഞാൻ അമ്മ മാതാവിനോട് ഈശോയോടും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ നിയോഗം വെച്ചു ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ, എൻ്റെ കുഞ്ഞിന് ഒരു വർഷത്തിനകം അമ്മയ്ക്കൊരു ജോലി തന്ന് അനുഗ്രഹിക്കണം എൻ്റെ കുഞ്ഞിന്. അങ്ങനെ ഞാൻ അമ്മയോട് ഇവിടെ വന്ന് ഉടമ്പടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. അവൾ ഗർഭിണിയായിരുന്ന സമയത്ത് തന്നെ ഞാൻ ദുബായിലായിരുന്നു. ഞാനിപ്പോൾ 2 മാസമായി വന്നിട്ട് ലീവിന് വന്നതാണ്.
അപ്പോൾ ഞാൻ അവിടെ വച്ച് എൻ്റെ അടിവയറ്റിൽ ഉടമ്പടി തൈലം കുരിശ് വരച്ച് മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അവൾക്കൊരു കോംപ്ലിക്കേഷനും ഉണ്ടാകരുത് അമ്മേ, സുഖപ്രസവമായിരിക്കണമെന്നും. പ്രസവ സമയത്ത് അവളെ രാവിലെ 8 മണിക്ക് ലേബർ റൂമിൽ കയറ്റി രാത്രി വെളുപ്പിനെ 3 മണിയായപ്പോൾ എന്നോട് ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, ദിവ്യയ്ക്ക് പ്രസവം നടക്കില്ല, കുഞ്ഞ് വയറ്റിൽ കിടന്ന് മഷി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കാശുരൂപമുണ്ടായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ അമ്മയോട് ചോദിച്ച ഒരു കാര്യമുള്ളൂ, എൻ്റെ കുഞ്ഞിന് സുഖപ്രസവമായിരിക്കണം എന്ന്. പക്ഷേ ഇപ്പോൾ ഡോക്ടർ പറയണം അമ്മയ്ക്കും കുഞ്ഞിനും കോംപ്ലിക്കേഷനാണ്, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണെന്ന്. ഞാൻ അമ്മയ്ക്ക് തന്ന വാക്ക് എനിക്ക് പാലിച്ച് അമ്മ തരണം, എൻ്റെ കുഞ്ഞിനും അമ്മയ്ക്കും ഒരു കുഴപ്പവും ഉണ്ടാവരുതെന്ന്. അങ്ങനെ കുഞ്ഞിന് അവൾ പറഞ്ഞല്ലോ വെയിറ്റ് ഇല്ലായിരുന്നെന്ന്. ഞാൻ നിരന്തരം എൻ്റെ വയറ്റിൽ തന്നെ ഉടമ്പടി തൈലമിട്ട് കുരിശ് വരച്ചു. ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ കുഞ്ഞിനെ പ്രസവിക്കണതിൻ്റെ 2 ദിവസം വരെ 1,600 കുഞ്ഞിൻ്റെ വെയിറ്റ്. പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു 2,800 കുഞ്ഞിൻ്റെ വെയിറ്റ് എന്ന്. ഞാൻ അമ്മയോട് ചോദിച്ചു, എനിക്ക് കുഞ്ഞിന് ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് തന്ന് എൻ്റെ കുഞ്ഞിനെ അമ്മ അനുഗ്രഹിക്കണം. ഞാൻ എന്തൊക്കെ കാര്യമാണ് എൻ്റെ അപ്പയോടും എൻ്റെ അമ്മയോടും ഞാൻ ചോദിച്ചിട്ടുണ്ടോ അതുപോലെ എല്ലാം എനിക്ക് നടന്ന് തന്നിട്ടുണ്ട്. ഞാൻ പല ദിവസങ്ങളിലായിട്ട് ഞാൻ ഹിന്ദു ആയതുകൊണ്ട് എനിക്ക് കുരിശ് വരയ്ക്കാൻ അറിഞ്ഞുകൂടെയായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് കുരിശ് വരച്ച് പ്രാർത്ഥിക്കണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ എങ്ങനെയാ കുരിശ് വരയ്ക്കേണ്ടതെന്ന്. ഒരു ദിവസം രാത്രിയിൽ ഞാൻ ചോദിച്ചതിൻ്റെ പിറ്റേന്ന് തന്നെ രാത്രിയിൽ എൻ്റെ അടുത്ത് അമ്മ വന്ന് പറഞ്ഞു, കുരിശ് വരയ്ക്കേണ്ടത് ഇങ്ങനെയാണെന്ന്. യഥാർത്ഥത്തിൽ കുരിശ് എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് അതുപോലെ തന്നെ അമ്മ എനിക്ക് കാണിച്ചു തന്നു. അന്ന് മുതൽ ഞാൻ അതുപോലെ തന്നെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ജോസഫച്ചൻ്റെ പല ദിവസങ്ങളിലും ഞാൻ പല കാര്യങ്ങളിലും വിഷമിച്ച്, എന്തെങ്കിലും കാര്യമാണെങ്കിൽ ഞാൻ വിഷമിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ ആ രാത്രിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫച്ചനെ കുറിച്ച് ഞാൻ സ്വപ്നം കാണും. അച്ഛൻ എനിക്കതിൻ്റെ മെസ്സേജ് തരുമായിരുന്നു. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളാണ് അമ്മയും ഈശോയും എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെ നിരന്തരം പ്രാർത്ഥിക്കും, വിശ്വാസ പ്രമാണം ചൊല്ലി, എപ്പോഴും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ വചനങ്ങൾ എപ്പോഴും എഴുതും. നന്മ നിറഞ്ഞ മറിയമേ അതുപോലെ ചൊല്ലി പ്രാർത്ഥിക്കും. സന്ധ്യാപ്രാർത്ഥന ഒരിക്കലും മുടക്കുകയില്ല. അതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്ര സമയമില്ലെങ്കിലും ഞാൻ അത് എൻ്റെ ജോലി എന്ന് പറയുന്നത് നമ്മൾ വീട്ടു ജോലിയാണല്ലോ, അതുകൊണ്ട് എനിക്ക് ഞാൻ 3:30-ക്ക് എണീക്കും. കാരണം 3:30-ക്ക് എണീറ്റാലേ എനിക്ക് 5:30-ക്കുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഞാൻ 3:30-ക്ക് എണീറ്റ് എൻ്റെ ജോലികളൊക്കെ ചെയ്തിട്ട് ഞാൻ 5:30-ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. വൈകുന്നേരമുള്ള എൻ്റെ സായാഹ്ന പ്രാർത്ഥനകൾ ഇടയ്ക്കൊക്കെ എനിക്ക് സമയപരിമിതികൾ കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ. കാരണം ഞാൻ നിൽക്കുന്ന വീട്ടിൽ കൊച്ചിൻ്റെ അച്ഛനും അമ്മയും വരുന്നതനുസരിച്ച് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. കുഞ്ഞുങ്ങളെ നോക്കുന്നത് കാരണം ചിലപ്പോഴൊക്കെ സമയപരിമിതികളൊക്കെ കഴിഞ്ഞു പോകും. അങ്ങനെ എൻ്റെ പ്രാർത്ഥനകളൊന്നും ഞാൻ മുടക്കില്ല. പിന്നെ ഉപവാസം എടുക്കും. ഞാൻ ശനിയാഴ്ച ദിവസമാണ് ഉപവാസം എടുക്കുന്നത്. പിന്നെ 50 നൊഴമ്പ് ഞാൻ എടുക്കും. അത് ഞാൻ കൃത്യതയോടെ പാലിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ പത്രം, ഇവിടുന്ന് കിട്ടുന്ന കൃപാസന പത്രം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയാൽ 2 ദിവസത്തിനകം തന്നെ ഓട്ടോ സ്റ്റാൻഡിലും വീടുകളിലും ആശുപത്രികളിലും എല്ലാം ഞാൻ കൊണ്ടുപോയി കൊടുക്കും. ഈ കഴിഞ്ഞ മാസത്തിൽ ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ 4 കെട്ട് പത്രം മേടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് ഞാനത് മോളെ SIT-യിലായിരുന്നപ്പോൾ അവിടെ ഓട്ടോ സ്റ്റാൻഡിൽ, ആശുപത്രിയിൽ, വീടുകളിലെല്ലാം കൊണ്ട് പള്ളിയിൽ എവിടെ വേണമെങ്കിലും ഞാൻ കൊടുക്കും. ആരും വേണ്ടാന്ന് പറഞ്ഞാൽ ഞാൻ പറയും ശരി ഓക്കെ, വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ മേടിക്കണ്ട, ഇതെൻ്റെ അമ്മയുടെ പത്രമാണ്, അമ്മയുടെ കൈയാണ്, ഇങ്ങനെയെല്ലാം പറഞ്ഞ് തന്നെ ഞാൻ അമ്മ മാതാവിൻ്റെ പത്രം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു വൃദ്ധസദനമുണ്ട്, അപ്പച്ചന്മാരുടെയാണ്. അവിടെ പോകും ഞങ്ങൾ ആ അപ്പച്ചന്മാരുടെ കൂടെ ഇരിക്കുകയും അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് അവർക്ക് ഫുഡ് ഞങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് ഞാൻ കാറ്ററിങ്ങിന് കൊടുത്തിട്ട് അവരോട് ഫുഡ് കൊണ്ടാൻ പറഞ്ഞിട്ട് അവർക്ക് ഫുഡൊക്കെ കൊണ്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പാവപ്പെട്ട അമ്മച്ചിമാരും അപ്പൂപ്പന്മാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ എൻ്റെ കയ്യിലുള്ളതെല്ലാം ഞാൻ കൊടുക്കും. പൈസ അങ്ങനെ കൊടുക്കും, ഡ്രസ്സ് മേടിച്ച് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇവിടെ ഇല്ലാത്തത് കാരണം എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ഞാൻ നാട്ടിലായിരുന്നെങ്കിൽ എനിക്ക് ഒത്തിരി കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ. ഇപ്പം ഞാൻ ആ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതൊക്കെ ഓർത്ത് ഞാൻ ഒത്തിരി വിഷമിക്കും. എന്നിട്ട് ഞാൻ വിചാരിക്കും, ഇവിടെയും ഞാനൊരു കാരുണ്യ പ്രവൃത്തിയാണല്ലോ ചെയ്യുന്നത്. 3 മണിക്ക് എണീക്കുക, രാത്രി 12 മണിക്ക് കിടക്കുക, ഇതൊക്കെ എൻ്റെ ജോലിയാണല്ലോ. ഇത് ഞാനൊരു കാരുണ്യ പ്രവൃത്തിയായിട്ട് കൊടുക്കും. ആ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ഏതൊന്നിനും ഒരു തടസ്സം ഉണ്ടാവാതെ, അവർക്ക് ഏതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതെ ഞാൻ അവരെ കാര്യങ്ങളെല്ലാം കൃത്യതയോടെ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് തന്നെ ആ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കും എന്നോട് വളരെ സ്നേഹമാണ്. ഞാൻ 9 വർഷമായി ദുബായിൽ സർവൻ്റായിട്ടൊരു വീട്ടിൽ ജോലി നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ തന്നെ ഞായറാഴ്ച ഷാർജ പള്ളിയിലാണ് എല്ലാ ഞായറാഴ്ചയും ഞാൻ പോയി കുർബാന കൂടുന്നത്. അവരെ പിള്ളേർ അവിടെ നിൽക്കുക, അവിടുത്തെ കുഞ്ഞുങ്ങളെ കൂടെ ഞാൻ പോകും, കുർബാന കൂടുവാനായി പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും. ഇവിടെ വീട്ടിൽ വന്നാൽ ഇവിടുത്തെ പള്ളിയിൽ പോകും, കുർബാന കൂടും, പ്രാർത്ഥിക്കും. ഇതൊക്കെയാണ്. ഈശോയ്ക്കും അമ്മയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യം ഞാൻ ഇവിടെ വിരമിക്കുന്നു.
വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 29-ാം തിരുവചനം. അവൻ ചോദിച്ചു, എന്നാൽ ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് മറുപടി പറഞ്ഞു, നീ ക്രിസ്തുവാണ്.
ഉഷയുടെ വളരെ ശക്തമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ ഉഷ പങ്കുവച്ചത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയാം. വളരെ സങ്കടത്തോടു കൂടിയാണ് ഉഷ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. വളരെ കലശലായ തൊണ്ടവേദന മാറാതെയായപ്പോൾ 15 ദിവസത്തിലധികം 15 ദിവസത്തോളം എത്തുമ്പോൾ വീണ്ടും വീണ്ടും അസ്വസ്ഥതപ്പെടുത്തിയിരുന്ന ആ തൊണ്ടവേദന ഉടമ്പടിയെടുത്ത് ഉടനെ തന്നെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ആ മകൾക്ക് സൗഖ്യം കിട്ടിയെന്നാണ് ആളുടെ ആദ്യത്തെ സാക്ഷ്യം ഉഷ നമ്മോട് പങ്കുവെക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് അസാധ്യമായി ഒന്നുമില്ല. നമ്മുടെ സങ്കടങ്ങളെല്ലാം ഈശോയോട് പറയുമ്പോൾ ഉടൻ പരിഹാരം നൽകുന്നതാണ് ഉടമ്പടിയെന്ന് ഉഷയുടെ ജീവിതത്തിൽ നിന്ന് ഉഷയ്ക്ക് മനസ്സിലായി. നമുക്ക് മനസ്സിലാകുന്നത് ഉഷയുടെ വിശ്വാസം വളരെ ശക്തമാണ്. ഉടമ്പടി പ്രകാരം എന്നും വിശ്വസ്തയോടുകൂടി ചെയ്യുന്ന ജോലി തന്നെ വളരെ കാരുണ്യപ്രവൃത്തിയോടുകൂടിയാണ് ഉഷ ചെയ്യുന്നത്. തൻ്റെ ജോലിയുള്ള ആ സാഹചര്യങ്ങളിലുള്ള എല്ലാവരെയും തന്നെ പരിശുദ്ധ അമ്മയിലേക്കും പരിശുദ്ധ അമ്മയിൽ നിന്ന് ഈശോയുടെ അടുത്തേക്ക് കൈപിടിച്ച് നടത്തുവാൻ ഉഷയ്ക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും തൻ്റെ ജോലിക്ക് കൂടെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും ഈശോയെ പരിചയപ്പെടുത്തുകയും പരിശുദ്ധ അമ്മ നമുക്കെപ്പോഴും മാധ്യസ്ഥം നൽകുന്ന ഒരു അമ്മയാണ്, സഞ്ചാരി മാതാവാണെന്നെല്ലാം പറഞ്ഞു കൊടുക്കാനുള്ള വലിയ കൃപയും മിഷൻ പ്രവർത്തനം ചെയ്യാനുള്ള വലിയ അഭിഷേകവുമാണ് ഉഷയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഉഷ തന്നെ പറയുന്നു, എനിക്കൊരു ഭവനമില്ലാതിരുന്നപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. അവിടെ തന്നെ നിന്ന് ഒരു വർഷത്തിനുള്ളിൽ വീട് പണിത് കഴിഞ്ഞപ്പോൾ ആ വീടിന് മുൻപിൽ നിന്ന് മുട്ടുകുത്തിക്കൊണ്ട് ഈശോയോട് പരിശുദ്ധ അമ്മ ഗാനം ആലപിച്ചതുപോലെ, മാഗ്നിഫിക്കാത്ത് ആലപിച്ചതുപോലെ ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നുവെന്ന് വളരെ ശക്തമായി പറയുവാനായിട്ട് ഉഷയ്ക്ക് സാധിച്ചത് വലിയ ദൈവവിശ്വാസത്തിൽ നിന്നാണ്. മകളെക്കുറിച്ച് പറയുമ്പോൾ വളരെ സങ്കടത്തോടുകൂടി പഠനകാലം, ബിഫാം കാലം കഴിഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നപ്പോൾ വളരെ ശക്തമായാണ് ഈ അമ്മ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ഉടമ്പടിയിലൂടെ മകൾക്ക് എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നതും. ബിഫാം നമുക്കറിയാം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കോഴ്സാണ്. മരുന്നുകളുടെ പേരുകൾ ഓർമ്മിച്ചിരിക്കുക, രോഗങ്ങൾ, അതുപോലെ അതിൻ്റെ കോമ്പിനേഷൻ, ബ്രാൻഡ്, ഇതെല്ലാം ഈ മകൾക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തുവെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പരിശുദ്ധാത്മാവാണ് വിവേകവും ബുദ്ധിയും അറിവും ഓർമ്മയും എല്ലാം നൽകി. ഇതെല്ലാം നമുക്ക് പരിശുദ്ധാമ്മയെ പോലെ എളിമപ്പെട്ട് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയ വലിയ കൃപകളാണ്. എല്ലാ തകർച്ചകളിലും ഈ കുഞ്ഞിൻ്റെ മകളുടെ കുഞ്ഞിനുണ്ടായ വലിയ തകർച്ചകളിൽ നിന്നെല്ലാം വളരെ ശക്തമായി പരിശുദ്ധമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് എല്ലാ രക്ഷയും സൗഭാഗ്യങ്ങളും അവർക്ക് നൽകി. പ്രഗ്നൻസിയിൽ യാതൊരു കോംപ്ലിക്കേഷനുമില്ലാതെ 1600 മാത്രം വെയിറ്റ് ഉണ്ടായിരുന്ന കുഞ്ഞ് 2800-ലേക്ക് മാത്രം വെയിറ്റ് ഉയർത്തിക്കൊണ്ട് പരിശുദ്ധ അമ്മ വലിയൊരു അത്ഭുതം തന്നെ ഹോസ്പിറ്റലിൽ കാണിക്കുകയായിരുന്നു. ഈ അമ്മ തന്നെ മകളുടെ വയറ്റിൽ തൈലം പൂശുന്നതിന് പകരമായി ഉഷയുടെ വയറ്റിൽ തൈലം പൂശി മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആ കുഞ്ഞിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈശോയുടെ ചോദ്യങ്ങൾക്ക് എല്ലാ ഉത്തരങ്ങളും ഉഷ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, ഞാൻ കാരാഗൃഹവാസിയായിരുന്നു, ഞാൻ പ്രവാസിയായിരുന്നു എന്നുള്ളതിനെല്ലാം ഉഷ വളരെ കൃത്യമായി ഉത്തരം നൽകുന്നൊരു ശക്തമായ സാക്ഷ്യമാണിത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലെല്ലാം നമുക്ക് നമ്മുടെ വിശ്വാസ പ്രഖ്യാപനം പത്രോസിനെ പോലെ ചെയ്യാം. ഞാൻ ആരാണെന്നാണ് നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ ജീവനുള്ള ക്രിസ്തുവാണെന്ന് പറയാനുള്ളൊരു വിശ്വാസദാർഢ്യം നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.